Hello guys, welcome back to our family. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോസിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. രണ്ട് പിള്ളേരും ഇവിടെ കിടന്ന് അങ്ങോട്ട് നോക്കിയിരിക്കുന്നുണ്ട്, അത് ഞാൻ ഇടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം ഗൈസ്. പിന്നെ ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട് വേറെ ഒന്നും കൊണ്ടില്ല, ഒന്നും ശരിയാവുന്നില്ലായിരുന്നു. അപ്പാപ്പു വേണോ? അപ്പാപ്പു അവിടെ ഉണ്ട്, പോയി എടുത്തോ, അമ്മ ഇറക്കിത്തരാം. അങ്ങനെ 2 ദിവസമായി വീഡിയോ ഇട്ടിട്ട്. പിന്നെ രണ്ട് ലൈവ് വന്നിട്ടുണ്ട്. ലൈവിൽ പറ്റുന്ന പോലെ എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചേച്ചിയും പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കുറച്ച് ഭാഗം, അതായത് ഇന്നലെയാണ് അവർ പോയത്. അപ്പോൾ രാവിലെ എണീറ്റുള്ള കുറച്ച് എൻ്റെ കുറച്ച് കാര്യങ്ങളും അവരായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അത് ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ആരെയും സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഗൈസ്. അങ്ങനെ രാവിലെ നന്ദൂട്ടി ചില ദിവസങ്ങളിൽ മാത്രമേ ചായക്കടി കൂട്ടാറുള്ളൂ. അങ്ങനെ അമ്പൂട്ടി ശ്രീക്കുട്ടൻ, അമ്പൂട്ടി ശ്രീക്കുട്ടി കണ്ണൻ എല്ലാവരും അടുക്കളയിൽ സൈക്കിളിനടിയാട്ടോ. ഇവിടെ നന്ദൂട്ടി ഇതാ ദോശയും ചട്നിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ പാല് കുടിച്ചതാണ് രാവിലെ. രാവിലെ എണീറ്റാൽ പാൽ കുടിക്കും, ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ കൂടുതലിട്ട് കുടിക്കും. അത് കഴിഞ്ഞ ശേഷം 10 മണി കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കഞ്ഞിയാണ് കൊടുക്കാറ്. ഇപ്പോഴും ഫീഡ് ചെയ്യാറുണ്ട്. എന്നാലും അവൾക്ക് എന്താ പറയുക, ഇങ്ങനത്തെ ഭക്ഷണമൊക്കെ കുറച്ചും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ അവളൊന്നും കഴിക്കത്തില്ല, പാല് മാത്രമേ കുടിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. പിന്നെ സുധിയേട്ടനും പൊന്നും ഒക്കെ അവിടെ ചായ കുടിക്കുന്നുണ്ട്. ശ്രീക്കുട്ടി എപ്പോൾ നോക്കിയാലും എൻ്റെ ലിപ്സ്റ്റിക്ക് എടുത്തുകൊണ്ട് കളിക്കും. പല്ലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ ആളെ. അപ്പം അതിൻ്റെ മുകളിലുണ്ട് ലിപ്സ്റ്റിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ അവൾ. നന്ദും അതവിടെ ചട്നിയും ദോശയും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കണ്ടു ഒരു ദോശ എടുത്തിട്ടുള്ളൂ, അതിൻ്റെ പകുതി മുക്കാലും ഞാൻ കഴിച്ചില്ല. എനിക്ക് വിശപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ ദോശ പോലെ നന്ദൂട്ടി ബാക്കി കഴിച്ച പാത്രത്തിലാട്ടോ കഴിക്കുന്നത്, അതുപോലെ എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞ ശേഷം ഞാനൊന്ന് കുളിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ മുടി, എൻ്റെ മുടിയുണ്ട്, എനിക്കിപ്പം ഈ ഒരു മരുന്ന് കുടിക്കണോണ്ടായിരിക്കാം, മരുന്ന് കുടിച്ചുകൊണ്ടായിരിക്കാം മുടി ഇപ്പോൾ നന്നായിട്ട് ഒരാഴ്ച ഒന്നര ആഴ്ച ഞാൻ വീട്ടിൽ വന്നിട്ട് ഒന്നര ആഴ്ചയൊക്കെ, വീട്ടിൽ വന്ന് ഡോക്ടറെ കാണിച്ച് ഒന്നര ആഴ്ചയായി. അത് കഴിഞ്ഞ ശേഷം മുടിക്ക് നന്നായിട്ട് കൊഴിയുന്നുണ്ട്. നന്നായിട്ട് കൊഴിച്ചിട്ടുണ്ട് പറഞ്ഞാൽ നന്നായി. ഇതെന്നും ചെയ്യണ സംഭവം കേട്ടോ. മുടി രാത്രി പിന്നിട്ട് കിടക്കും, അല്ലെങ്കിൽ എന്നുണ്ടല്ലോ ഭയങ്കര ചിക്കായി ചിക്കായി മുടി ഒരുപാട് കൊഴിയും. ഇപ്പോൾ ഈ ഒരാഴ്ച ഒന്നര ആഴ്ചയായിട്ട് ഇങ്ങനെ തന്നെയാണ് ഇപ്പോൾ എൻ്റെ മുടീൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ. അപ്പം എനിക്ക് വെട്ടണമെന്നുണ്ട്, വെട്ടണ്ടെന്നുണ്ട്, ആ ഒരു ഇതിലാണ്. എനിക്ക് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാവുമോ ഇല്ലയോ എന്നൊന്നും അറിഞ്ഞൂടാ. പിന്നെ ഞാൻ അമ്മേനെ കൊണ്ട് തന്നെയാണ് മുടി വെട്ടിക്കാറ്. അന്ന് ചെയ്തപ്പോഴും ഞാൻ ജസ്റ്റ് ഒന്ന് ട്രിം ചെയ്തിട്ടുള്ളൂ അവിടുന്ന്. അപ്പോൾ മുടി നന്നായിട്ട് കൊഴിയുന്നുണ്ട്. പിന്നെ ഞാൻ ചീർപ്പിൻ്റെ ഉള്ളിൽ ചുറ്റി വെക്കും, കുറേ ഞാൻ താഴെ കൊഴിച്ചിടും. താഴെ കൊഴിച്ചിട്ടൊക്കെ ഞാൻ പിന്നെ അങ്ങ് ഒന്നായിട്ട് കൂട്ടിയെടുക്കും കേട്ടോ. അതാണ് ഇപ്പം എൻ്റെ മുടീൻ്റെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. പിരിച്ചിട്ടുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. അത് കുറച്ച് കഴിഞ്ഞാൽ പോകും. കണ്ടോ, മുടി വലിച്ചാൽ ഊരിപ്പോരുന്നത്. ഇപ്പോൾ സ്ട്രെയിറ്റ് ചിലപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടായിരിക്കാം, കരാറ്റിൻ ചെയ്തുകൊണ്ട് അങ്ങനെ ചെയ്താലും മുടിയൊക്കെ പോകും. പക്ഷേ എനിക്ക് അധികം പോയിട്ടൊന്നുമില്ല. ഇതിപ്പോൾ ഇച്ചിരി ഓവറായി പോയി, മരുന്നൊക്കെ കുടിച്ചുകൊണ്ടായിരിക്കാം, പിന്നെ ടെൻഷൻ അതുകൊണ്ടൊക്കെ ആയിരിക്കാം എന്ന് തോന്നുന്നു.
പിന്നെ ഞാൻ മുടിയൊക്കെ ചുറ്റി, ഇതെന്നുള്ളതാട്ടോ, ചുറ്റി കെട്ടി വെച്ച് അവിടുത്തെ മുടിയെല്ലാം വാരിക്കൂട്ടി. ഇങ്ങനെ ചെയ്തില്ല എനിക്കൊരു തൃപ്തി ഉണ്ടാവത്തില്ല. മുടി ഇങ്ങനെ ചെയ്യുമ്പോൾ, ഇങ്ങനെ ചെയ്താലേ എനിക്കൊരു തൃപ്തി ആവത്തുള്ളൂ. മുടി അഴിച്ചിട്ടുകൊണ്ട് നടന്നാൽ എനിക്കൊരു തൃപ്തി ആവത്തില്ല. അപ്പോൾ ഞാൻ അവിടുത്തെ മുടിയൊക്കെ വാരിയും കൊണ്ട് പെറുക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ റൂമാണ്, നമ്മളെ റൂം, നമ്മൾ വന്ന് കിടക്കുന്ന റൂമായിട്ട്. ഞാൻ ഇല്ലെങ്കിൽ ഉണ്ണി കിടക്കും. ഉണ്ണി എൻ്റെ കൂടെ തറയിൽ കിടക്കും. അവൻ്റെ പായയാണ് ആ കാണുന്നത്. അപ്പോൾ മുടി കണ്ടോ, മുടി ഇച്ചിരിയെങ്കിലും ഇച്ചിരി നന്നായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മുടി ഇങ്ങനെ കൊഴിയുന്നതോട് ഭയങ്കര സങ്കടം. പിന്നെ ഞാൻ എണ്ണയും തേച്ചിട്ടില്ലായിരുന്നു, എണ്ണ തേക്കാൻ പാടില്ലായിരുന്നല്ലോ. അപ്പോൾ എണ്ണയൊന്നും തേച്ചിട്ടില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കാം, മരുന്നിൻ്റെതും ടെൻഷനെല്ലാം കൊണ്ടും ആയിരിക്കാം മുടി ഇങ്ങനെ കൊഴിയുമെന്ന് വിചാരിച്ച് ഞാൻ എന്നെ തന്നെ ആശ്വസിപ്പിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. മുടി അവിടെ നിന്ന് വാരിയില്ല എന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് അടിച്ചു വരുമ്പോൾ ഒരു ലോഡ് മുടി കിട്ടും. ഒരു ലോഡ് പറഞ്ഞാൽ കാറ്റത്ത് ഇങ്ങനെ പാറി പാറി നടന്നുകൊണ്ടിരിക്കും കണ്ടോ, അത്ര മുടി കിട്ടിയിട്ടുണ്ട്. ദിവസവും അങ്ങനെ കിട്ടുകയാണെന്ന് എൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കുക. പിന്നെ ഞാൻ മുഖത്ത് ഇപ്പോൾ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു പാക്കാട്ടോ, കണ്ണിൻ്റെ അവിടുത്തെ കറുപ്പ് പോകാനൊക്കെ തൈര് കണ്ണിൻ്റെ അവിടെ ഇങ്ങനെ തേച്ചിടും. അപ്പോൾ നല്ലൊരു തണുപ്പും കിട്ടും. എനിക്ക് ഇച്ചിരി മാറ്റം തോന്നുന്നുണ്ട്. ഞാൻ ഇവിടെ വന്ന മുതൽ ചെയ്യാൻ തുടങ്ങിയതാണ് അത്, ആ ഒരു പാക്കും അതും കൂടെ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ശ്രീക്കുട്ടി ഇതാ തൈരെടുത്ത് മുഖത്ത് തേച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കുറേ പൊന്നുവിൻ്റെ അടുത്തുനിന്ന് വഴക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. തൈരെടുത്ത് ഞാൻ എടുത്തേക്കാനും മറന്നു. പിന്നെ ഗൈസ്, ഞങ്ങൾ ആ അടുപ്പിൻ്റെ ഉള്ളിലൊരു പൂച്ചക്കുട്ടി, അമ്മ വെണ്ണീര് വാരാൻ നോക്കുമ്പോഴാണ് കണ്ടത്. ഒരു അത്യാവശ്യം വലിയ പൂച്ചക്കുട്ടിയായതാണ്. കണ്ണൊക്കെ തുറന്ന് ഇച്ചിരി അത്യാവശ്യം വലിയ ഒരു കുട്ടി തന്നെയാണ്. അതെങ്ങനെ അതിൻ്റെ ഉള്ളിൽ വന്നതെന്ന് അറിഞ്ഞൂടാ. സാധാരണ അമ്മ അടുപ്പ് മറ്റേ ചപ്പാത്തി ഉണ്ടാക്കുന്നൊരു ചട്ടിയുണ്ട്, അതുകൊണ്ടാണ് അടച്ച് വെച്ചത്. ഒരു ഭാഗം മാത്രമേ തുറന്നിടാറുള്ളൂ. ഇതെങ്ങനെ വന്നു അറിഞ്ഞൂടാ. അമ്മ കണ്ടത് തന്നെ ഭാഗ്യം. വെണ്ണീരെടുക്കാൻ വേണ്ടി പോയപ്പോൾ കണ്ടതായിരുന്നു. എൻ്റെ മുഖത്തുള്ള എല്ലാം എൻ്റെ നന്ദൂട്ടിക്ക് ഇതാണ് പണി. എൻ്റെ മുഖത്തുള്ള എല്ലാം അവൾ അവളെ കൈ കൊണ്ട് വാരി തേച്ച് ഡ്രസ്സിലാക്കും, എൻ്റെ ഡ്രസ്സിലാക്കും, അവളെ ഡ്രസ്സിലാക്കും. അത് കഴിഞ്ഞ ശേഷം പൊന്നൂനൊരു ടോപ്പൊക്കെ അടിച്ചു കൊടുത്തിട്ടോ. രണ്ട് തുണി ഭയങ്കര നേരടിക്കുന്ന തുണിയാണ്, അതുകൊണ്ട് ഞാൻ പകുതി വെച്ച് നിർത്തി ഞാൻ. ഗൈസ്, അങ്ങനെ പൊന്നൊക്കെ പോവുക കേട്ടോ. ഇതൊരാളിതാ ഇറങ്ങി നിൽക്കുന്നുണ്ട് അവരെ കൂടെ വേണ്ടി പോകാൻ വേണ്ടിയിട്ട്.
കണ്ണന്റെ ഷൂ ഉണ്ടെന്നേ.
കാണാൻ്റെ ഷൂ ഇതാ അവിടെ.
മുന്നിലാ.
ഇതല്ല, ഇവിടെ ഇവിടെ ഇവിടെ.
അടക്ക് അടക്ക് ചോദിക്കട്ടെ.
അമ്പുട്ടി ഇന്ന് അമ്മൂമ്മൻ്റെ കൂടെ പോയിക്കാ. അമ്മൂമ്മ ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയില്ല.
ഇതെന്താ മുറുക്കാൻ പോണ്ടോ?
അമ്മന്റെ കൂടെ പോകും. ടാറ്റ
ടാറ്റ പറഞ്ഞാൾ വല്യമ്മയ്ക്ക് ഒരു ഉമ്മ കൊടുത്താൾ. നമുക്ക് പിന്നെ വല്യമ്മൻ്റെ വീട്ടിൽ പോവാം.
അവളെ വായിലെന്തോ സാധനം ഉണ്ട്. ഇജ്ജ് വരുന്നുണ്ടിട്ടെങ്കി ഒരു ദിവസം ട്ടാ.
ഓക്കോള് പിണങ്ങി.
ഇജ്ജ് വരുന്നുണ്ട് എന്റെ കൂടെ ട്ടാ.
ഓക്കെ എന്ന് പറ.
നല്ല മോളായിട്ട് വരുന്നുണ്ട് ട്ടാ.
അപ്പം ഒന്ന് രണ്ട് പേര് ആ ലൈവിൽ, ഇപ്പോൾ ഞാനും ചേച്ചിയായിട്ട് ലൈവിൽ ഒന്ന് രണ്ട് പേര് എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനും ചേച്ചി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അതുപോലെ എനിക്ക് ആ ഒരു ലൈവ് വന്നതിന് ശേഷം ഇൻസ്റ്റഗ്രാമിൽ ഒരു ചേട്ടൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, സത്യത്തിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ലൈവിൽ ഒരാളിങ്ങനെ പറയുന്ന കേട്ടു, അത് ഞാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനും എൻ്റെ ചേച്ചിയും തമ്മിൽ യാതൊരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അവളുണ്ടാകുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാവത്തില്ല. അമ്പൂട്ടി അടങ്ങിയിരിക്കും മക്കളെ, വീണ് പോകും. അപ്പോൾ വേണം പോയി എടുത്തോ.
അമ്പുട്ടി നേരെ ഇരി മക്കൾ. ഇവിടെ അമ്പുട്ടി ഭയങ്കര വികൃതി കേട്ടോ. അംഗനവാടി പോകണ്ടേ, അംഗനവാടി പോകാനൊക്കെ ഭയങ്കര മടിച്ചു. പക്ഷേ പഠിച്ചോളും. ABCD ആയാലും സൺഡേ മൺഡേ ആയാലും അതുപോലെ തന്നെ പാട്ടും നന്നായിട്ട് പാടും, ഡാൻസും അവൾ നന്നായിട്ട് കളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അവൾക്ക് ഭയങ്കര മടിയാണ് ഒറ്റയ്ക്ക് ഇരുന്നും കണ്ട്. ഇപ്പം മറ്റേ വേറൊരു പാട്ടുണ്ടല്ലോ, മറ്റേ അങ്ങ് വാനൊക്കെ, അതൊക്കെ നന്നായിട്ട് പാടും. അവൾ അവളെ രീതിക്ക് നന്നായിട്ട് പാടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് അവളെ കാര്യങ്ങൾ. ഓ നന്ദൂട്ടിയാണെങ്കിൽ നല്ല നല്ല വികൃതിയാണ്, നല്ല വികൃതിയാണ്. പറഞ്ഞാൽ കേൾക്കത്തില്ല. എന്ത് പറഞ്ഞാലും അവൾക്ക് എന്ത് പറ്റിയാലും അമ്പു അമ്മ അമ്പു കാട്ടി അമ്പു കാട്ടി എന്നാണ് പറയുന്നത്. അവൾക്ക് അടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് കണ്ടോ. ഇപ്പോൾ ഇവിടെ അടി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഇത് ആരെൻ്റെ കുട്ടീനെ കാട്ടുന്നത്? ചേച്ചി. മക്കൾ ചേച്ചിയല്ലേ? അതെ ചേച്ചി. ചേച്ചി എന്ന് വിളി. അമ്പു അല്ല ചേച്ചി. ഓ ഓ അങ്ങനെയൊക്കെയാണ്. അപ്പാപ്പു പോയി കഴിച്ചോ മക്കൾ. അപ്പോൾ രണ്ടുപേരും കുളിയും കഴിഞ്ഞ് കഞ്ഞിയൊക്കെ കൊടുത്ത് എന്തോ ഇത് സ്നാക്സ് എന്തോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അവൾ. അമ്പൂട്ടി ഇതവിടെ വെറുതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവരെ കാര്യങ്ങൾ. അപ്പം ആ കമൻറ്റ് എനിക്ക് എന്തോ ഞങ്ങളിതുവരെ അങ്ങനെ പ്രശ്നമോ കാര്യങ്ങളോ വഴക്ക് അടിയിടും, അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. പിണങ്ങിയിരിക്കാൻ മാത്രമേ ഞാനോ സുധിയേട്ടനോ അല്ലെങ്കിൽ ഇപ്പം ആരായിട്ടോ അനുവേട്ടനായിട്ടോ ആരായിട്ടോ അങ്ങനെ പിണക്കമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ചേട്ടൻ എങ്ങനെ ചോദിച്ചു, കമൻറ്റ് കണ്ടുകൊണ്ടാട്ടോ ചോദിച്ചത്, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, അങ്ങനത്തെ രീതിയിലുള്ള പിണക്കമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല, ഞങ്ങൾ തമ്മിൽ ഉണ്ടാവാറും ഇല്ല അങ്ങനെ. ഇന്നലെ അവൾ വന്നപ്പോഴാണ് സത്യം പറഞ്ഞാൽ റൂമിൽ നിന്ന് പുറത്തിറങ്ങി തന്നെ. പിള്ളേരെല്ലാവരും കൂടെ വന്നപ്പോഴാണ്. അപ്പോൾ ഒരു ബഹളം തന്നെയായിരുന്നു ഇവിടെ. ഈ വീട് മറച്ചു കിട്ടിയില്ല എന്നുള്ളൂ, അത്രയ്ക്കൊരു ബഹളം തന്നെയായിരുന്നു ഇവിടെ. നാലാളും കൂടെ കൂടിയിട്ട് സൈക്കിളോട്ടലും അവിടെ ഇതാക്കലും കുറേ ബൊമ്മയായിട്ട് കളിക്കലും അങ്ങനെയൊക്കെയായിരുന്നു ഇവിടെ. ആ റൂമിൽ നിന്ന് അന്നാണ് ഞാൻ പുറത്തിറങ്ങുന്നത്. വെച്ചാൽ ഇവർ ആ റൂമിൽ നിന്നാണ് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഗൈസ്, ഇത് എന്ത് വീവിടും അങ്ങനെ എന്താ കേട്ടോ, അതാണ് എൻ്റെ ചുണ്ട് ഒരുമാതിരി ഇരിക്കുന്നത്. ഇടയ്ക്ക് കളറ് വരും, ഇടയ്ക്ക് കളറ് വരില്ല. കണ്ടോ എൻ്റെ കൈയിൻ്റെ മുകളിൽ ആ കളർ വന്നു. അങ്ങനെയൊക്കെയാണിത്. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ. പിന്നെ എന്താ പറയുക, ഞാൻ നാട്ടിലോട്ട് പോകണുണ്ടോ ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ എനിക്ക്. അപ്പോൾ ഞാൻ പോകുന്നുണ്ട്. എനിക്ക് 4-ാം തീയതി ഒന്നും കൂടെ ഹോസ്പിറ്റലിൽ പോകണം. ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താണോ ഡോക്ടർ പറയണത് അതനുസരിച്ച് എനിക്ക് വേണം പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ നമ്മൾ രണ്ട് ശബരിമല സീസൺ ആയതുകൊണ്ട് ഷർട്ടും മുണ്ടും അതുപോലെ തന്നെ ഉടുപ്പും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണമെന്നുള്ള ആൾക്കാർ എനിക്കൊന്ന് ഇൻസ്റ്റഗ്രാം മെസ്സേജ് അയച്ചാൽ മാത്രം മതി. ഇപ്പോൾ ഓർഡർ അനുസരിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്, അത് ഒന്നായിട്ട് ചെയ്ത് കൊടുക്കുന്നില്ല. ഇപ്പോൾ വേണമെന്നുള്ള ആൾക്കാർ ശബരിമല സീസൺ ആയതുകൊണ്ട് പെൺകുട്ടികൾക്കായ ഉടുപ്പിലും മിഡിയും ടോപ്പും വരുന്നുണ്ട് കേട്ടോ. അതായത് ഒരു 7 to 10 വയസ്സായ ആൾക്കാർ, ചില ആൾക്കാർ ഉടുപ്പ് ഇടണമെന്നില്ല. അപ്പം മിഡിയും ടോപ്പും അങ്ങനെയും വരുന്നുണ്ട്, അല്ലാതെ ഉടുപ്പും വരുന്നുണ്ട്. കുഞ്ഞു കുട്ടികൾക്കുള്ളതും വരുന്നുണ്ട്, ആൺകുട്ടികൾക്കുള്ളതും വരുന്നുണ്ട്. പിന്നെ ഷർട്ട് രണ്ട് ടൈപ്പാണ്, ഒന്ന് ചൈനീസ് കോളറും ഒന്ന് നോർമൽ കോളറുമായിട്ടാണ് വരുന്നത്. അപ്പോൾ വേണമെന്നുള്ള ആൾക്കാർ എൻ്റെ ഇൻസ്റ്റഗ്രാമിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ നമ്മളെ രണ്ട് പേജും അൻവീസ് ഫാഷനും അതേപോലെ തന്നെ വസ്ത്ര ഡിസൈൻസിലും നമ്മൾ ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്ത് മക്കളെ അപ്പോൾ അവിടെ ഇരുന്ന് കഴിച്ചൂടെ? ഇത് കുറുമ്പിയാണ്, കുറുമ്പി. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ അവർ പോയി. അവൾ ഒരു ദിവസം കൊണ്ട് ഇവിടെ വേറൊരു ചെറിയൊരു ആവശ്യത്തിന് വേണ്ടി വന്നായിരുന്നു. പിന്നെ ഞാൻ ഇനി ഹോസ്പിറ്റലിലത്തെ കാര്യം എന്താ നോക്കിയിട്ട് ഓക്കെ, വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് 2 ദിവസം അവിടെ പോയി നിൽക്കണം എന്നുണ്ട് ആഗ്രഹം. അതൊക്കെയാണ്. പിന്നെ ഞാൻ അങ്ങോട്ട് പോവും, ട്രിവാൻഡ്രത്തോട്ട് ഞാൻ പോവും, വൈകാതെ പോവും. ക്രിസ്മസൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം. അപ്പോൾ നിങ്ങളെനിക്ക് പറ്റുന്ന സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരണം. അതായത് ഇപ്പം എന്താ പറയുക, വേറെ ഒന്നുമല്ല, ഇപ്പം ഡ്രസ്സിൻ്റെ കാര്യത്തിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിങ്ങാണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അതേ പറയാനുള്ളൂ എനിക്ക്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും വരാം. Tata, bye.